പെൺമക്കളുടെ വിവാഹാവശ്യങ്ങൾക്കായുള്ള പണത്തിനായി ബുദ്ധിമുട്ടുന്ന രക്ഷിതാക്കളാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്ക് കൈത്താങ്ങായി ഒരു സർക്കാർ പദ്ധതി ഒരുങ്ങുന്നു. mangalya samunnathi 2025. മുന്നാക്ക സമുദായത്തിൽപ്പെടുന്ന സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന പെൺമക്കളുടെ കുടുംബങ്ങൾക്കാണ് ഈ ഒരു സഹായം ലഭിക്കുക. 18 വയസ്സിന് മുകളിൽ പ്രായമുള്ള 1 ലക്ഷത്തിന് താഴെ വാർഷിക വരുമാനമുള്ള മുൻഗണനാ റേഷൻ കാർഡുള്ള കുടുംബങ്ങളിലെ 2025 ജനുവരി 1-നും ഒക്ടോബർ 31-നും ഇടയിൽ വിവാഹിതരായ പെൺമക്കളുടെ രക്ഷിതാക്കൾക്ക് അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. അപേക്ഷകൾ ഓഫ്ലൈനായി പൂരിപ്പിച്ച് ആവശ്യമായ രേഖകൾക്കൊപ്പം മുന്നാക്ക സമുദായത്തിന്റെ തിരുവനന്തപുരത്തെ അഡ്രസ്സിലേക്ക് തപാൽ വഴി അയച്ചു കൊടുക്കാവുന്നതാണ്. നവംബർ മാസം 19-ാം തീയതി വരെയായിരിക്കും അപേക്ഷകൾ സമർപ്പിക്കാൻ കഴിയുക. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് സൗജന്യമായി 70,000 രൂപ വരെ ധനസഹായം ലഭിക്കുന്നതായിരിക്കും. അപേക്ഷകൾ നൽകുന്നതിനായിട്ടുള്ള മറ്റ് മാനദണ്ഡങ്ങളും അപേക്ഷാ ഫോമും കമന്റ് ബോക്സിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ലഭ്യമാണ്. അപ്പോൾ ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.